ഇന്ത്യയിലെ ആസാമിന്റെ ഹൃദയഭാഗത്ത് പ്രകൃതി അതിന്റെ മഹത്തായ ശോഭ പ്രദർശിപ്പിക്കുന്ന ഒരു വിസ്മയ ലോകം. ലോകം മുഴുവൻ കാണാൻ സ്വപ്നം കാണുന്ന വന്യജീവികളുടെ അതുല്യമായ സാമ്രാജ്യം. ഇതാണ് Kaziranga National Park. Hi friends, Lalcy's World YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആസാമിലെ ബ്രഹ്മപുത്ര നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന Kaziranga National Park UNESCO World Heritage സൈറ്റായി പ്രസിദ്ധമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഒറ്റക്കൊമ്പൻ റൈനോയുടെ ആവാസ കേന്ദ്രം ഇതാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റോയൽ ബംഗാൾ ടൈഗർ ഉള്ളതും ഈ കാസിരംഗയിലാണ്. മറ്റു പ്രധാന മൃഗങ്ങൾ ഏഷ്യൻ ആനകൾ, wild water buffalo, swamp deer, hog deer, sambar, wild boar മുതലായവയാണ്. ആസാമിൽ ഈ സീസണിൽ വളരെ നേരത്തെ തന്നെ നേരം വെളുക്കുന്നുണ്ട്. 4 മണിക്ക് സൂര്യൻ ഉദിച്ചിരിക്കുന്നു. 7 മണിയായപ്പോഴാണ് ഞങ്ങൾക്ക് Kaziranga നാഷണൽ പാർക്കിൽ കയറാൻ പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. ആനസവാരിയാണ് ഇന്ന് ഞങ്ങൾക്ക് അനുവദിച്ച് കിട്ടിയിരിക്കുന്നത്. അതിനായി ഞങ്ങളിവിടെ എത്തിയിരിക്കുകയാണ്. സൂര്യൻ ഉദിച്ചുവെങ്കിലും നല്ല തണുത്ത കാറ്റും മഞ്ഞുമെല്ലാമുണ്ട്. ബ്രഹ്മപുത്ര നദിയുടെ തീരത്ത് ഞങ്ങൾ നേരത്തെ തന്നെ ലൈനായി പോയി നിന്നു. അവിടുന്ന് ആനപ്പുറത്ത് കയറാനായിട്ട് പോവുകയാണ്. ധാരാളം ആൾക്കാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരും ആനപ്പുറത്ത് പ്രവേശിച്ചു തുടങ്ങിയിട്ടുണ്ട്. 45 ആനകളുണ്ട് ഇവിടെ സവാരിക്കായിട്ട്. അതുപോലെ തന്നെ ധാരാളം ആൾക്കാരും ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. ഒരു പീഠത്തിൽ കയറിയിട്ടാണ് നമ്മൾ ആനപ്പുറത്ത് കയറുന്നത്. ആനയ്ക്ക് കൊടുക്കാനായിട്ട് പഴവും കരിമ്പും ഒക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അത് വാങ്ങിച്ച് ആനയ്ക്ക് കൊടുക്കാവുന്നതാണ്. ആനപ്പുറത്ത് സവാരി ചെയ്യുന്നത് കാണുന്നത് തന്നെ മനോഹരമാണ്. തീർത്തും പുതിയൊരു അനുഭവമാണ്. ധാരാളം ആൾക്കാർ ഇവിടെ ക്യൂ നിൽക്കുന്നുണ്ട്. ആനകൾ റെഡിയായിട്ട് തന്നെ നിൽക്കുന്നു. അങ്ങനെ ഞങ്ങൾ ആനപ്പുറത്ത് കയറിയിരിക്കുകയാണ്. പുതിയൊരു അനുഭവം. മൊബൈലൊന്നും നേരെ പിടിക്കാൻ പറ്റുന്നില്ല, ആനയുടെ നടത്തമല്ലേ.
ആനയുടെ മേലിരുന്ന് കാട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ ലോകം തന്നെ ഒന്ന് നീണ്ട് കയ്യെത്തും ദൂരത്തെത്തിയതുപോലെ തോന്നുന്നു. നിശബ്ദമായ തണുത്ത കാറ്റും കാടിൻ്റെ സുഗന്ധവും പ്രകൃതിയോട് ഒന്ന് കൂട്ടുകൂടുന്ന ഒരു പ്രത്യേക നിമിഷമാണ്. വന്യജീവികളെ സുരക്ഷിതമായി അടുത്ത് കാണാനും കാടിൻ്റെ സൗന്ദര്യം ഉയരത്തിൽ നിന്ന് അനുഭവിക്കുവാനും ഏറ്റവും നല്ല മാർഗം ഇത് തന്നെയാണ്, ആനപ്പുറ സവാരി. ആന നടത്തമെന്ന് പറഞ്ഞാൽ ഇതാണെന്നാണ് ഇപ്പോൾ മനസ്സിലായത്. കാരണം താണ് താണ് പോകുന്ന കണ്ടത്തിലൂടെ അല്ലെ ഒരുമാതിരി ചതുപ്പ് നിലത്തൂടെ ആനപ്പുറത്തുള്ള ഈ സവാരി തീർത്തും വിഭിന്നമായ ഒരു അനുഭവമാണ്. ഉള്ളിൽ അല്പം ഭീതിയുണ്ടെങ്കിലും നന്നായി എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ആടിയാടിയുള്ള പോക്ക് അതൊരൊന്നര പോക്ക് തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ നമ്മുടെ ഇന്ത്യയുടെ അഭിമാനമായ റൈനോയുടെ അടുത്തെത്തിയിരിക്കുകയാണ്. അതും ഒറ്റക്കൊമ്പൻ റൈനോകളുടെ. ലോകത്തിലെ അപൂർവവും ശക്തവുമായ ഒരു വന്യജീവിയാണ് റൈനോ. ഒറ്റക്കൊമ്പൻ റൈനോയുടെ രൂപം അതിവിശേഷമാണ്. കനത്ത ആമർ പ്ലേറ്റുകൾ പോലെ തോന്നിക്കുന്ന ശരീരചർമ്മം, ഉയർന്ന ഭാരമുള്ള ശരീരം, 1 മുതൽ 1.5 അടി വരെ നീളം വരുന്ന ഒരു കൊമ്പ്, 2500 കിലോ വരെ ഭാരമുള്ള ശക്തമായ ശരീരം, 40 തൊട്ട് 50 കിലോമീറ്റർ പെർ അവർ വേഗത്തിൽ ഓടാവുന്ന ഒരു മൃഗം. ഇവയെ ദൂരത്തുനിന്ന് കണ്ടാൽ തന്നെ ഒരു ജീവിക്കുന്ന ടാങ്ക് പോലെയാണ് നമുക്ക് തോന്നുന്നത്. ഒറ്റക്കൊമ്പൻ റൈനോ സാധാരണ പച്ച പുല്ലിനുള്ള ഭൂമിയിലും ചതുപ്പ് നിലങ്ങൾ, നദീതടങ്ങൾ എന്നിവയാണ് ഇഷ്ടപ്പെടുന്നത്. കാസിനോയിലുള്ള ഉയർന്ന പുൽപ്പാടങ്ങൾ ഇവയ്ക്ക് ഭക്ഷണം കണ്ടെത്താൻ സഹായിക്കും. വെള്ളം ലഭിക്കാൻ സാധിക്കുന്നുണ്ട്. ഇടവിടാതെ സഞ്ചരിക്കാൻ അതിൻ്റെ കൂടെ അനുയോജ്യമായ ഒരു സ്ഥലമാണ് Kaziranga national park. ഒരു ദിവസം മണിക്കൂറുകൾ ചെലവിടുന്നത് കൂടുതലും പുല്ല് തിന്നുന്നതിനാണ്. ഞങ്ങൾ കാട്ടിനകത്തൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതൊരു പുതിയൊരു അനുഭവം തന്നെയാണ്. ഉയരത്തിൽ നിന്ന് താഴേക്ക് കാണുക, കുണുങ്ങി കുണുങ്ങിയുള്ളൊരു പോക്ക്, തണുത്ത സുഖമുള്ള കാറ്റ്, എല്ലാം കൂടെ ചേർന്ന് നല്ലൊരു അന്തരീക്ഷമാണ്.
ഇവിടെ ഒരു അമ്മയും കുഞ്ഞും റൈനോ നിൽപ്പുണ്ട്. കുഞ്ഞു റൈനോകൾ അമ്മയോടൊപ്പം 2-3 വർഷം ഒന്നിച്ച് താമസിക്കും. അമ്മ റൈനോ അവരെ വളരെ സൂക്ഷിച്ചാണ് സംരക്ഷിക്കുന്നത്. ഞങ്ങൾ ദൂരെ നിന്ന് വരുന്ന കണ്ട് അമ്മ റൈനോ തീറ്റയൊക്കെ നിർത്തി വളരെ ക്രുദ്ധിച്ച് ഞങ്ങളെ ഒന്ന് നോക്കി. അതിനുശേഷം എന്തോ ഒരു സിഗ്നൽ കൊടുത്തു. കുഞ്ഞു റൈനോ പെട്ടെന്ന് കാട്ടിലേക്ക് കയറി പോകുന്നു. അമ്മ ഞങ്ങളെ വാച്ച് ചെയ്യുന്നതിനായി കുറേ മുമ്പേക്ക് വന്ന് നിന്ന് നോക്കുകയാണ്. വളരെ ദേഷ്യപ്പെട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഞങ്ങളൊരു സൈഡ് കൊടുത്ത് ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. ആനയ്ക്ക് വിശന്നെന്ന് തോന്നുന്നു. അത് കമ്പുകളൊക്കെ ഒടിച്ച് തിന്നുന്നു. ഇതിന് മുകളിലിരുന്ന് കാണാൻ നല്ല രസമാണ്. പ്രകൃതിയിലുള്ള ഓരോ നിമിഷവും കൂടുതൽ ആഴത്തിൽ അനുഭവിക്കാൻ മനസ്സിനെ ശാന്തമാക്കിക്കൊണ്ടുള്ള ഒരു സഞ്ചാരം സാധ്യമാകുന്നുണ്ട്. ആനയുടെ ഉയരത്തിൽ നിന്ന് കാട് മുഴുവൻ തുറന്നു കിടക്കുന്ന ഒരു അനുഭവം. ഞങ്ങളെപ്പോലെ ധാരാളം ആൾക്കാർ ആനപ്പുറത്ത് യാത്ര ചെയ്യുന്നുണ്ട്. മൊബൈൽ കയ്യിൽ പിടിച്ചാലും അതിലൂടെ ഫോട്ടോ എടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ആദ്യം കയറിയപ്പോഴുണ്ടായിരുന്ന ഒരു ഭീതിയൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. പ്രകൃതി ഭംഗി മുഴുവനായി ആസ്വദിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ആനപ്പുറത്തിരിക്കുന്നത്. സൈഡ് ചരിഞ്ഞാണ് ഇരിക്കുന്നത്. ഞങ്ങളുടെ കൂടെ യാത്ര ചെയ്തവരുടെ ചിലരെയൊക്കെ ഫോട്ടോയാണ്. ലൈനായിട്ട് ആനകൾ വരുന്നുണ്ട്. കടുവ ഇറങ്ങിയ സ്ഥലങ്ങളൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തന്നു. ദേശാടന പക്ഷികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ആന വെള്ളം കണ്ട് കുഴിയിലേക്ക് കുറേ നേരം നോക്കി നിന്നു. യാത്രക്കാർക്കൊക്കെ ആനയിലുള്ള സവാരി കണ്ട് ആശ്ചര്യം തോന്നുന്നുണ്ട്. ജീപ്പ് സവാരിക്കാരാണ് ഈ പോകുന്നത്.
45 മിനിറ്റ് ഒരു മണിക്കൂറോളം നമ്മൾ ആനപ്പുറത്ത് യാത്ര ചെയ്തു. തൂക്കുമായി ചില ആനപ്പുറത്ത് ആൾക്കാരുണ്ട്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ശ്രദ്ധിക്കാനാണെന്നാണ് പറഞ്ഞത്. വലിയ ആനയുടെ മൃദുവായ നടപ്പിൽ കാടിൻ്റെ ആഴത്തിലേക്ക് നീങ്ങുമ്പോൾ മരങ്ങളുടെ മുകളിൽ നിന്ന് പൊഴിഞ്ഞു വീഴുന്ന ഇലകളുടെ സൗന്ദര്യവും താഴെ വന്യജീവികളുടെ സൗന്ദര്യവും സ്വതന്ത്രമായി സഞ്ചരിക്കുന്നതുമൊക്കെ നമുക്ക് കാണാം. അകലെയായി പക്ഷികളുടെ ചലിക്കുന്ന ശബ്ദം കേൾക്കാം. കാടിൻ്റെ ഹൃദയത്തിലേക്ക് നമ്മളതിൻ്റെ ഭുജങ്ങളിൽ കയറി കൊണ്ടുപോകുന്ന ഒരു രാജകീയ അനുഭവം തന്നെയാണ് ആനപ്പുറത്തുള്ള സവാരി. ഞങ്ങളിവിടെ തിരിച്ചെത്തിയിട്ടുണ്ട്. അങ്ങനെ സമയം തീർന്നു പോയില്ലോ എന്നൊരു സങ്കടം മാത്രം ബാക്കിയുണ്ട്. ഞങ്ങളെ കൊണ്ട് നടന്ന ആനയ്ക്ക് ഒരു സന്തോഷ സൂചകമായി കരിമ്പിൻ്റെ ഒരു കെട്ട് വാങ്ങിച്ചു കൊടുക്കുകയാണ്. അതിനും വേണ്ട ഒരു സന്തോഷം. അതിൻ്റെ മുന്നിൽ നിന്ന് ഞങ്ങൾ ഫോട്ടോയൊക്കെ എടുത്തു. ജീവിതത്തിൽ തീർത്തും വിഭിന്നമായ ഒരു അനുഭവമാണ്. പകർത്തിയെടുക്കാവുന്ന മനോഹര ചിത്രങ്ങളൊക്കെ എടുത്തു. ആനയോടൊപ്പം തിരിച്ച് നടത്തം തുടങ്ങി. ആ നടപ്പ് കണ്ടില്ലേ ആനയുടെ? ആനയ്ക്ക് നല്ല ആനച്ചന്തം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. കുണുങ്ങി കുണുങ്ങിയുള്ള ഒരു പോക്ക്. സീറോ എർത്ത് എന്ന ഗ്രൂപ്പിൻ്റെ കൂടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞങ്ങൾ 20 പേര് ഇവിടെ എത്തിയിട്ടുണ്ട്. ബ്രഹ്മപുത്ര നദിയുടെ കരയിൽ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു. ഇനിയും 2 മണിക്കാണ് ആനസവാരി ഉള്ളത്. നിങ്ങൾക്ക് ഞങ്ങളുടെ ആനസവാരി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും ഒരു വീഡിയോയുമായി വേഗം വരാമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തട്ടെ. Thank you.